നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. വാഹനങ്ങളുടെ നിറം മാറ്റുന്നതിന് പുതിയ നടപടിക്രമങ്ങൾ പ്രഖ്യാപിച്ച് കുവൈത്ത് ഗതാഗത വിഭാഗം. ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കാതിരിക്കാൻ വാഹന ഉടമകൾ ഈ നടപടിക്രമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ആദ്യം ടെക്നിക്കൽ ഇൻസ്പെക്ഷൻ ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാൻഡേർഡ്സ് സെക്ഷനിൽ നിന്ന് നിറം മാറ്റാനുള്ള അപേക്ഷയ്ക്ക് അനുമതി വാങ്ങണം. ഇതിനായി ഉടമ നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് സത്യവാങ്മൂലം നൽകണം. തുടർന്ന് അംഗീകൃത വർക്ക്ഷോപ്പിൽ നിന്ന് വാഹനം പെയിന്റ് ചെയ്യണം. നിറം മാറ്റിയ ശേഷം വീണ്ടും സ്റ്റാൻഡേർഡ് സെക്ഷനിൽ പരിശോധന നടത്തി പുതിയ നിറത്തിന് അംഗീകാരം നേടണം. നാലാമതായി വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പുതിയ നിറം രേഖപ്പെടുത്തിയ രജിസ്ട്രേഷൻ ബുക്ക് കരസ്ഥമാക്കണം. ട്രാഫിക് അധികൃതരുടെ മുൻകൂർ അനുമതിയില്ലാതെ നിറം മാറ്റുന്നത് നിയമലംഘനമാണെന്നും ഇത് കണ്ടെത്തിയാൽ കനത്ത പിഴ ചുമത്തുമെന്നും ഗതാഗത വിഭാഗം മുന്നറിയിപ്പ് നൽകി. കുവൈത്തിലെ പ്രമുഖ പെർഫ്യൂം ഔട്ട്ലെറ്റായ അലിഫ് പെർഫ്യൂം മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി വൻ വിലക്കിഴിവുകൾ പ്രഖ്യാപിച്ചു. ഈ വേളയിൽ ആഗോള പെർഫ്യൂം ബ്രാൻഡുകൾ ഏറ്റവും ആകർഷകമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, വിശിഷ്ടമായ സേവനം കൂടി ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്ന കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് അലിഫ് പെർഫ്യൂം മാനേജ്മെന്റ് വ്യക്തമാക്കി. നിലവിൽ അൽറായി, ദജീജ്, ജഹ്റ, ഖുറൈൻ എന്നീ പ്രധാന ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അലിഫ് പെർഫ്യൂം മേഖലയിൽ ഏറ്റവും വ്യത്യസ്തമായ മേൽവിലാസമായി ഇതിനോടകം മാറിയിട്ടുണ്ട്. ഫഹാഹിൽ മേഖലയിൽ പുതിയൊരു ശാഖയും വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കും. അന്താരാഷ്ട്ര വിപണിയിൽ മികച്ച അംഗീകാരം നേടിയ ബ്രാൻഡഡ് പെർഫ്യൂമുകളും മറ്റ് സുഗന്ധ ഉൽപ്പന്നങ്ങളും വിലക്കിഴിവോടെ ലഭ്യമാക്കുന്ന ഈ വേളയിൽ കുവൈത്തിലെ സുഗന്ധപ്രേമികളെ അലിഫ് പെർഫ്യൂം ഔട്ട്ലെറ്റുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു. ഷുവൈക്ക് വ്യവസായ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ പരിശോധനാ ക്യാമ്പയിൻ നടത്തി. സുരക്ഷാ അഗ്നി പ്രതിരോധ നിയമങ്ങൾ ലംഘിച്ച കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും കണ്ടെത്തുകയായിരുന്നു ഈ യജ്ഞത്തിന്റെ ലക്ഷ്യം. ജനറൽ ഫയർഫോഴ്സിനു പുറമെ വൈദ്യുതി ജല മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം, വ്യവസായ പൊതു അതോറിറ്റി, പരിസ്ഥിതി അതോറിറ്റി എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കെടുത്തു. പരിശോധനയുടെ ഫലമായി 161 വ്യവസായ സ്ഥാപനങ്ങളും കടകളും ഭരണപരമായി അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു. കൂടാതെ ജനറൽ ഫയർഫോഴ്സിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളും മറ്റ് സഹകരണ അതോറിറ്റികളുടെ നിയന്ത്രണങ്ങളും പാലിക്കാത്തതിന് 221 സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നോട്ടീസുകളും നൽകി. വാരാന്ത്യത്തിൽ ഈർപ്പമുള്ളതും മേഘാവൃതവുമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് കുവൈത്ത് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കുകിഴക്കൻ ദിശയിൽ നിന്ന് കാറ്റ് വീശും. ചിലയിടങ്ങളിൽ ഇടിമിന്നലോടെ മഴ പെയ്യാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ കാലവർഷത്തിന്റെ പ്രഭാവം തീരദേശ മേഖലകളിൽ ചൂടും ഈർപ്പവുമുള്ള കാറ്റിനും നേരിയ തോതിൽ മഴയ്ക്കും കാരണമാകാം. ചിലപ്പോൾ ശക്തമായി പൊടി ഉയരാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ ധരാർ അൽ അലി പറഞ്ഞു. വെള്ളിയാഴ്ച മുതൽ അടുത്ത ആഴ്ചയുടെ തുടക്കം വരെ പകൽ ചൂടും ഈർപ്പവും രാത്രി മിതമായ താപനിലയും തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദോഹ തുറമുഖത്ത് ഇറാനിൽ നിന്ന് വന്ന ഒരു കപ്പലിൽ മൃഗങ്ങളുടെ തീറ്റക്കുള്ളിൽ ഒളിപ്പിച്ച 5.2 കിലോ മരിജുവാനയും 4550 മയക്കുമരുന്ന് ഗുളികകളും കണ്ടെത്തി. കസ്റ്റംസ് ടീമും പോലീസ് നായ്ക്കളും ചേർന്ന് കപ്പൽ പരിശോധിച്ചപ്പോഴാണ് ലഹരി വസ്തുക്കൾ കണ്ടുപിടിച്ചത്. പിടിച്ചെടുത്ത വസ്തുക്കൾ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ടവർക്ക് കൈമാറി. കസ്റ്റംസും മയക്കുമരുന്ന് വിരുദ്ധ വിഭാഗവും ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ തുടർന്നും ജാഗ്രതയോടെ പ്രവർത്തിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.